Hi friends, welcome to Competitive Cracker. അപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എൽ ഡി ക്ലർക്ക് ഉൾപ്പെടെ ഗുരുവായൂർ ദേവസ്വം ഇറക്കാൻ പോകുന്ന ആ ഒരു നോട്ടിഫിക്കേഷനാണ്. അങ്ങനെ നാനൂറ്റി മുപ്പത്തൊമ്പത് തസ്തികകളിലേക്കാണ് എൽ ഡി ക്ലർക്കും കൂടി അതിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ നാനൂറ്റി മുപ്പത്തൊമ്പത് തസ്തികകളിലേക്കാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നത്. അവിടെ പല തസ്തികകളിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ റൂം ബോയ്സ്, അതുപോലെ സാനിറ്ററി വർക്കേഴ്സ്, വിളക്ക് തുടയ്ക്കൽ, ആയ, അതുപോലെ തന്നെ പശുപാലകര്, കീഴടം ശാന്തിക്കാര്, വാച്ച്മാൻ, അസിസ്റ്റന്റ് ലൈൻമാൻ, ഇങ്ങനെയൊക്കെയുള്ള തസ്തികകളിലേക്കാണ് നമുക്ക് വേക്കൻസി വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ തന്നെ റൂം ബോയ്സിന് നൂറ്റി പത്തൊമ്പതോളം വേക്കൻസി വരുന്നുണ്ട്, സാനിറ്ററി വർക്കേഴ്സിന് നൂറ്റി പതിനഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഈ വേക്കൻസികളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട് ഇതിനെക്കുറിച്ചിട്ട്. കാരണം ഇവിടെ താൽക്കാലിക ജീവനക്കാരുണ്ട്, അവർക്ക് നിയമനത്തിന് കുറച്ച് എന്തെങ്കിലും ഒരു കൺസെഷൻ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൺസിഡറേഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ലൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ആ അതിനെക്കുറിച്ചും കൂടി നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൽ ഇത്ര ഇത്ര കാര്യങ്ങളിലേക്കുള്ള വിജ്ഞാപനമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ അഞ്ച് മാസം കൊണ്ട് തന്നെ ഈ വിജ്ഞാപനം വന്ന് അഞ്ച് മാസം കൊണ്ട് തന്നെ നമുക്കറിയാം അതിൻ്റെ പരീക്ഷകളും കഴിഞ്ഞ് അതിൻ്റെ നിയമനവും പൂർത്തിയാക്കും ആക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനായിട്ട് കിടക്കുന്നത്, അല്ലേ? അപ്ഡേഷനായിട്ട് കിടക്കുന്നത്. ഇനി നമുക്ക് എന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ എക്സാം എങ്ങനെയായിരിക്കും നമുക്കറിയാം. എന്താണ് സാധാരണ ഒരു പി എസ് സി എക്സാം ഒക്കെ പോലെ തന്നെ ഒരു എന്താണ് ഒരു ഒ എം ആർ എക്സാം ആയിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. ഈ ഒ എം ആർ എക്സാമിനോടൊപ്പം തന്നെ അഭിമുഖമൊക്കെ ആയിട്ടാണ് നമുക്ക് എക്സാം നടക്കുക. അപ്പോൾ ഇവിടെ തന്നെ നമുക്കൊരു കാര്യമുണ്ട്. എന്താണ് നമുക്കറിയാം, ഈ എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മാത്രമാണ്. ഇനിയിപ്പോൾ താൽക്കാലിക ജീവനക്കാരാണെങ്കിൽ പോലും അവർക്ക് കുറച്ച് ഇളവുകളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ എക്സാം എല്ലാവരും ക്വാളിഫൈ ചെയ്യണം, അല്ലേ? ഇതിൻ്റെ ഈ ഒരു റിട്ടേൺ എക്സാം എന്ന് പറയുന്നത് എല്ലാവരും തന്നെ ക്വാളിഫൈ ചെയ്യണം. അപ്പോൾ അത് തന്നെ നമുക്കറിയാം, അല്ലേ? ആ എക്സാം ക്വാളിഫൈ ചെയ്യുക എന്ന് പറയുമ്പോഴും ആ എക്സാമിന് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ്, നമുക്ക് ഒരു നൂറില് എൺപത്തി അഞ്ച് മാർക്കോളം നമ്മുടെ ജി കെയും അങ്ങനെയൊക്കെയുള്ള കണക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വരുന്നത്, അല്ലേ? ജി കെ കണക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഒരു എൺപത്തഞ്ച് മാർക്കോളം നമുക്ക് ആ എക്സാമിന് വരുന്നത്. പിന്നെ ഒരു പത്ത് മുതൽ പതിനഞ്ച് മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. ഈ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ, അല്ലേ? ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് പത്ത് മുതൽ പതിനഞ്ച് മാർക്കിന് വരെയേ വരുന്നുള്ളൂ. അതിപ്പോൾ നമ്മൾ വേറെയും എക്സാംസ്, ഇപ്പോൾ ഫീൽഡ് വർക്കർ ചെയ്തപ്പോഴും അങ്ങനെയുള്ള സി പി ഒ ചെയ്തപ്പോഴും പല എക്സാംസിലും ഇങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്ക് വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലേ? അപ്പോൾ അതൊരു വലിയ ഇവിടെ വരുന്ന ഒരു പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ഒരു പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ തന്നെയാണ് വരുന്നുള്ളൂ. ആ അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രാ പഠിച്ചാൽ കിട്ടാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം ജി കെ ആയാലും അങ്ങനെയുള്ള കാര്യം, കേരള ഹിസ്റ്ററി ആയാലും അങ്ങനെയൊക്കെയുള്ള ജി കെ പോർഷൻസ്, അതുപോലെ സയൻസിൽ നിന്ന് വരുന്നുണ്ട് മാത്സ് അല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മറ്റ് എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നതാണ്. അപ്പോൾ അത് ആ തയ്യാറെടുപ്പോടൊപ്പം തന്നെ ഇതിനു വേണ്ടി ഈ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി കുറച്ച് പഠിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് ആ ടെൻഷൻ മാറിക്കിട്ടുന്നതാണ്. പിന്നെ ഈ താൽക്കാലിക ജീവനക്കാർക്കും ഈ എക്സാം പാസ്സാവണം എന്നുള്ളത് നിർബന്ധമാണ്. താൽക്കാലിക ജീവനക്കാർക്കും ഈ എക്സാം പാസ്സാവണം. അവിടെ ഇവർക്കുള്ള ഒരു അഡീഷണൽ ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ അവർ മൂന്ന് വർഷം ജോലി ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഒരു മാർക്കിന്റെ എന്തോ ഒരു കൺസെഷൻ വരുന്നുണ്ട്. അപ്പോൾ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്, അയാൾക്കൊരു അയാൾ ഈ എക്സാം പാസ്സാവണതിൻ്റെ ഒപ്പം തന്നെ അയാൾ മൂന്ന് വർഷം അവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് അയാൾക്ക് ബോണസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഇതിപ്പോൾ അറി പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഓർത്തും അപ്പോൾ അത് അവിടെ അവിടെയും ഇവർ ഈ എക്സാം ക്വാളിഫൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം നമുക്ക് ഈ താൽക്കാലിക ജീവനക്കാർ വരുന്നു, അതിനെ ഓർത്തിട്ടുള്ള ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഇനി അടുത്തതായിട്ട് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ അപേക്ഷി അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ അപേക്ഷകളൊക്കെ നടക്കുന്നത്? അത് W W W K D R B dot Kerala dot government in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് വരുന്നത് കേട്ടോ. അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റാണത്. അവിടെ ഗുരുവായൂർ ദേവസ്വം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വരിക. അവിടേക്കായിരിക്കും നമ്മളും അപേക്ഷകളൊക്കെ വെക്കേണ്ടത്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റത്തവണ അപേക്ഷകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും വരിക. ഇനി ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആണ് അല്ലേ? പ്ലസ് ടു ആണ്. എൽ ഡി സിയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ പ്ലസ് ടു ആണ് എൽ ഡി ക്ലർക്കിൻ്റെ, എൽ ഡി സിയുടെ ഗുരുവായൂർ ദേവസ്വത്തിലെ എൽ ഡിയുടെ എൽ ഡി ക്ലർക്കിൻ്റെ ഒരു യോഗ്യത പ്ലസ് ടുവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ കമ്പ്യൂട്ടർ പരിജ്ഞാനവും പ്ലസ് ടുവുമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ലാസ്റ്റ് നടന്ന എൽ ഡി എക്സാമിനും യോഗ്യത ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അത് അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. ഇനി ശമ്പള സ്കെയിലിൽ പക്ഷെ വ്യത്യാസമുണ്ട്. അതിൻ്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇരുപതിനായിരം മുതൽ അറുപതിനായിരം വരെയുള്ള റേഞ്ചാണ് ശമ്പള സ്കെയിലിൽ വരുന്നത്. അപ്പൊ അതൊരു നല്ല ശമ്പള സ്കെയിൽ തന്നെയാണ്. ഇനി ഇവിടുത്തെ അപേക്ഷിക്കുന്ന ആ ഒരു കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ വിജ്ഞാപനം അല്ലെ, ഇപ്പോഴത്തെ വിജ്ഞാപനത്തിലെ ഒഴിവുകളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? ആ ഇരുപത്തിമൂന്ന് എണ്ണമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇപ്പോൾ നമുക്ക് എൽ ഡി, ഇപ്പോൾ നമുക്ക് വരാൻ പോകുന്ന ഈ എൽ ഡിയിൽ ഇരുപത്തിമൂന്ന് ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. മൊത്തം നാനൂറിന് മുകളിൽ നാനൂറ്റി മുപ്പത്തി ഒമ്പത് അല്ലേ, അത്രയും തസ്തികകൾ, പല തസ്തികകളാണ് എൽ ഡിയിലേക്ക് മാത്രമായിട്ട്, എൽ ഡിക്ക് മാത്രമായിട്ട് ഇരുപത്തിമൂന്ന് ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മളെ എല്ലാവരെയും കൺഫ്യൂസ് ചെയ്യിക്കുന്നത് അല്ലേ. അപ്പൊ അവിടെയാണ് നമ്മൾ ആ കൺഫ്യൂഷൻ ക്ലാരിഫൈ ചെയ്യേണ്ടത്. അതിനായിട്ട് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് അവസാനമായിട്ട് ഈ വിജ്ഞാപനം വന്നത്. ആ വിജ്ഞാപന സമയത്ത് അന്ന് കൊടുത്തിരുന്ന ഒഴിവുകൾ ഇരുപത് ഒഴിവുകളായിരുന്നു. ആ വിജ്ഞാപന സമയത്ത് രണ്ടായിരത്തി ഇരുപതില് ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിജ്ഞാപനത്തില് ഇരുപത് ഒഴിവുകളാണ് പറഞ്ഞിരുന്നത്. എന്നാൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞപ്പോഴത്തേക്കും എത്ര പേർക്ക് നിയമനമായി എന്ന് ചോദിച്ചാൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ അറുപത്തഞ്ച് പേർക്ക് നിയമനത്തിന് നിയമനം കിട്ടി. അപ്പൊ അതൊരു നിസ്സാര നിയമനമല്ല. കാരണം ഇരുപത് ഒഴിവുകളെന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപതില് വിജ്ഞാപനം വന്നത്. പക്ഷേ അത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് തീരാറായപ്പോഴത്തേക്കും അത് അറുപത്തി അഞ്ച് പേരോളം നിയമനത്തിന് അഡ്വൈസ് കിട്ടിയവര് വന്നു. അറുപത്തഞ്ചോളം നിയമനത്തോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളോട് പറയുന്നത് ഇരുപത്തി മൂന്ന് ഒഴിവുകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ആ ഒഴിവുകൾ ഈ റാങ്ക് ലിസ്റ്റ് തീരുമ്പോഴത്തേക്കും ഒരു നാൽപ്പത് എണ്ണമെങ്കിലും ഉണ്ടാകും. ഓക്കെ, ഒരു നാൽപ്പതോളം ഒഴിവുകളെങ്കിലും വരും ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാക്കുമ്പോഴത്തേക്കും. ഇപ്പോൾ ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞാലും ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാകുമ്പോഴത്തേക്കും അത് നാൽപ്പതെങ്കിലും ആകും. ഇനി അവിടുത്തെ മറ്റൊരു കാര്യം, ഇതിന്റെ കാലാവധി ഒരു വർഷം, റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ ഇതിന്റെ കാലാവധി പറയുന്നുണ്ട്. പഴയ വിജ്ഞാപനത്തിൽ അങ്ങനെ എടുത്തു പറയുന്നുണ്ട്, ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെയാണ് ഇതിന്റെ കാലാവധി പറയുന്നത്. അപ്പോൾ ഒരു വർഷം ഈ വിജ്ഞാപനം ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെയാണ് ഇതിന്റെ ഒരു കാലാവധിയായിട്ട് പറയുന്നത്. ഇതിനിടയിൽ വരുന്ന എത്ര വേക്കൻസികൾ വന്നാലും അതൊക്കെ നമുക്ക് പ്ലസ് ആയിട്ട് തന്നെ നിൽക്കും. ഓക്കെ, അപ്പൊ ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞാലും അതിന് മുകളിലേക്ക് മൂന്ന് വർഷം ത്തിനുള്ളിൽ ആകുമ്പോഴത്തേക്കും അതിന്റെ മുകളിലേക്ക് ഒരു ഇത് തന്നെ വരുന്നുണ്ട്. ആ ഒരു നമ്പർ തന്നെ വരാനാണ് ഏറ്റവും സാധ്യത. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യവും വന്നത്. ഓക്കെ, ഇനി താൽക്കാലിക ജീവനക്കാർ ഇവിടെയും വരുന്നുണ്ട് എങ്കിലും അവരും ഈ റിട്ടേൺ എക്സാം പാസ്സാവണം. പിന്നെ അവർക്കുള്ള ഗ്രേസ് എന്താന്ന് വെച്ചാൽ അവർ മൂന്ന് വർഷം അവിടെ താൽക്കാലിക ജീവനക്കാരായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്, അതിന്റെ രേഖകൾ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഒരു മാർക്ക്, ഇപ്പൊ ആറ് വർഷമാണെങ്കിൽ രണ്ട് മാർക്ക്, അങ്ങനെ ഒരു കൺസെഷൻ മാത്രമാണ് അവർക്കുള്ളൂ. അല്ലാതെ അവരും ഈ എക്സാം റിട്ടേൺ എക്സാം പാസ്സാവേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഗുരുവായൂർ ദേവസ്വത്തിന്റെ എക്സാം എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഇത്രത്തോളം വരുന്നത് എന്ന് ചോദിച്ചാൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിൽ പത്തോളം ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളിലേക്കും ചിലപ്പോൾ ഈ എക്സാമിൽ എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എടുക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിൽ അതിന്റെ കീഴിൽ പത്തോളം ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. ഈ പത്തോളം ക്ഷേത്രങ്ങളിലേക്കും കൂടി ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എടുക്കാൻ ആളുകളെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആലോചിക്കണം. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിൽ നാനൂറ്റി മുപ്പത്തൊമ്പത് ഒഴിവുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒഴിവുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നുണ്ട് അല്ലേ പല ഇതിലേക്കും. അപ്പോൾ പത്തോളം ക്ഷേത്രങ്ങൾ അതിൻ്റെ കീഴിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടി ഈ ഒഴിവുകൾ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇരുപത്തിമൂന്ന് എൽ ഡി എന്ന് പറയുന്നത് അത് കൂടാൻ തന്നെയാണ് സാധ്യത. ഇനി നമുക്കറിയാം സിലബസ് എന്ന് പറയുന്നത് പി എസ് സിക്ക് സാമ്യമായിട്ടുള്ള സിലബസ് പ്ലസ് സ്പെഷ്യൽ ടോപ്പിക്. എല്ലാവരും കൺഫ്യൂസ് ചെയ്യുന്നത് അതാണ്, എന്താണ് സ്പെഷ്യൽ ടോപ്പിക്? നമുക്കറിയാം എന്ത് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടെങ്കിലും ഒരു എൺപത്തഞ്ച് മാർക്കോളം എന്താ വരുന്നത്, നമ്മുടെ പി എസ് സി തന്നെയാണ് വരുന്നത് അല്ലെ. ജി കെ ആയിട്ടും മാത്സ് ആയിട്ടും എല്ലാമാണ് എൺപത്തഞ്ച് മാർക്കിന് വരുന്നത്. പിന്നെ ഈ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് മാർക്കിനാണ് വരുന്നത്. പത്ത് മുതൽ പതിനഞ്ച് മാർക്കിന്റെയാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. ഇത് നമ്മൾ പല എക്സാംസിനും ഇതുപോലെ പഠിച്ചിട്ടുണ്ട്, ഫീൽഡ് വർക്കറിനും മറ്റുള്ള എക്സാംസിനും ഒക്കെ നമ്മളിങ്ങനെ സ്പെഷ്യൽ ടോപ്പിക് വെച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഒരു അത് എന്ത് പഠിക്കും അതിനെക്കുറിച്ച് നമുക്ക് ബോധേഡ് ആവേണ്ട കാര്യമില്ല. അപ്പൊ ഈ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു പത്ത് മുതൽ പതിനഞ്ച് മാർക്കിനാണ്. അത് ഈ പറഞ്ഞ പോലെ എല്ലാവരും പഠിച്ചാൽ മാത്രം ആണ് അതിന് കിട്ട കിട്ടുന്ന കാര്യമാണ് ഉള്ളത്. അപ്പൊ എല്ലാവരും ഇതിൽ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന എല്ലാവരും ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഈ എൺപത്തഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ജി കെയും മാത്സും കാര്യങ്ങളും ഒക്കെയാണ് അല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് എല്ലാവരെ പോലെ തന്നെ നമ്മൾക്കും പറ്റുന്ന ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് വലിയൊരു കീറ മുട്ടിയൊന്നും അല്ല നമുക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാനായിട്ട്, അത് ഓർത്തിരിക്കുക. ഇനി നമുക്കിവിടെ അതിനോടൊപ്പം തന്നെ അറിയേണ്ടത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ അവിടെ അവിടെയും നമുക്കൊരു പ്ലസ് ആണ് അല്ലെ. ഇവിടെ ഹിന്ദു മതത്തിൽപ്പെട്ടവർ മാത്രമാണ് അപേക്ഷിക്കുന്നത് അല്ലെ. അങ്ങനെ അപേക്ഷിക്കുമ്പോൾ തന്നെ എന്ത് വരുന്നുണ്ട്, അവിടെ അപേക്ഷകരുടെ എണ്ണം വല്ലാണ്ട് കുറയുന്നുണ്ട്. നമുക്കറിയാം എൽ ഡി ഒക്കെ നമ്മൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്നിടത്ത് നിന്നാണ് നമുക്ക് ഇത്രയും ചെറിയൊരു റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇപ്പം മുന്നത്തെ ഒരു മലബാർ ദേവസ്വത്തിന്റെ എക്സാമില് ഏതാണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തോളം ആൾക്കാരാണ് എഴുതാനുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് റാങ്ക് ലിസ്റ്റ് ഒക്കെ തയ്യാറാക്കിയത്. അപ്പൊ നമുക്കവിടെ ഒരുപാട് ആളുകൾ അവിടെ നമുക്ക് നമ്മുടെ ഒപ്പം മത്സരിക്കാനില്ല എന്നുള്ളതും ഒരു പ്ലസ് ആണ്. ഓക്കെ, ഒരുപാട് ആളുകൾ നമ്മളോടൊപ്പം മത്സരിക്കാനില്ല എന്നുള്ളതും ഈ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് പോയിന്റ് ആണ്. അപ്പൊ ഇവിടെ പത്തോ മൂവായിരോ അല്ലെങ്കിൽ കൂടി വന്നാൽ പത്തോ അയ്യായിരോ ആളുകളിൽ പെടുന്നവർ മാത്രമായിരിക്കാം ഒരു പക്ഷേ ഈ എക്സാമിൽ ഉണ്ടാവുക. അപ്പൊ നേരത്തെ ഒരു മലബാർ ദേവസ്വത്തിന്റെ എക്സാമിന് ഏതാണ്ട് ഒരു മൂവായിരത്തോളം അപേക്ഷകരെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തോളം അപേക്ഷകരെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ റേഞ്ച് വരുള്ളൂ. അപ്പൊ ചെറിയ ഒരു അപേക്ഷകരുടെ ഇടയിൽ നിന്നാണ് ഈ ഇരുപത്തി മൂന്നോളം വേക്കൻസികളിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത്. അതൊരു പ്ലസ് തന്നെയാണ്. കാരണം നല്ലൊരു കോമ്പറ്റീഷൻ വളരെ കുറയുന്ന ഒരു മേഖല തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല.
ഇനി ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ താൽക്കാലിക ജീവനക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു. താൽക്കാലിക ജീവനക്കാർക്കും ഈ എക്സാം പാസ്സാവണം. പിന്നെ അവർക്ക് കുറച്ച് പ്ലസ് മാർക്കുകൾ, ഒരു മാർക്കും രണ്ട് മാർക്കും ഒക്കെ, ഒരു മാർക്ക് മൂന്ന് വർഷം ജോലി ചെയ്താൽ ഒരു മാർക്ക്, ആറ് വർഷം ജോലി ചെയ്താൽ രണ്ട് മാർക്ക്, അങ്ങനെ ഒരു പ്ലസ് മാർക്കാണ് അവർക്ക് കിട്ടുന്നത്. പിന്നെ അവരുടെ അഭിമുഖത്തിലുമൊക്കെ ചെറിയൊരു എന്തെങ്കിലും കൺസെഷൻ ഉണ്ടായിരിക്കും. എങ്കിൽ പോലും ഇവർക്കും ഈ എക്സാം പാസ്സാവണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ സാധ്യത നമുക്ക് കൂടുകയാണ്. അപേക്ഷകരുടെ എണ്ണം നമുക്ക് കുറവാണ്. അപ്പൊ ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമുക്ക് പ്ലസ് പോയിന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് ഒരു ആശങ്കയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും പ്രിപ്പയർ ചെയ്ത് ചെയ്യാവുന്നത് തന്നെയാണ്. ഇതിനു മുന്നേ നടന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എക്സാമിൽ നൂറ് മുതൽ നൂറ്റി അമ്പതോളം പേരൊക്കെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട് അല്ലേ? അവരൊക്കെ നിയമനത്തിലേക്ക് ഒക്കെ എത്താൻ പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള ഒരു വലിയ നിയമനങ്ങളൊക്കെ ദേവസ്വം ബോർഡിൽ നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും നെഗറ്റീവ് ഓർത്തിരിക്കേണ്ട കാര്യമില്ല. ഈ ഇരുപത്തിമൂന്ന് വേക്കൻസി എന്ന് പറയുന്ന പത്ത് നാൽപ്പത് വേക്കൻസി ആവുമ്പോഴും അവിടെ അപേക്ഷകരുടെ എണ്ണം വല്ലാണ്ട് കുറവുണ്ട്. വളരെ കുറഞ്ഞ അപേക്ഷകരെ അവിടെ വരുന്നുള്ളൂ. അവരിൽ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ എക്സാം എഴുതി ആ ഒരു കടമ കട കടക്കുക തന്നെ വേണം. അത് എല്ലാവർക്കും ബാധകമാണ്. ഇനി ഏതൊക്കെ മേഖലയിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ തസ്തികകളിലേക്കാണ് അപേക്ഷ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഏതൊക്കെ തസ്തികകളിലേക്കാണ് വന്നിരിക്കുന്നത്. ആ നമുക്ക് കീഴണശാന്തിക്കാര്, അതുപോലെ തന്നെ പശുപാലകര്, അസിസ്റ്റന്റ് ലൈൻമാൻ, വിളക്ക് തുടയ്ക്കല്, ഗ്രേഡ് ടു വർക്കേഴ്സ്, അതുപോലെ തന്നെ റൂം ബോയ്സ് ഒരു നൂറ്റി പത്തൊമ്പത് പേരോളം വരുന്നുണ്ട്. സാനിറ്ററി വർക്കർ നൂറ്റി പതിനഞ്ച് പേര് വരുന്നുണ്ട്. പശുപാലകര്, ഇങ്ങനെയൊക്കെ ആയിട്ട് അല്ലേ, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഈ നാനൂറ്റി മുപ്പത്തൊമ്പത് വേക്കൻസീസും വരുന്നത്. അപ്പൊ പല ഇതിലും വരുന്നുണ്ട് വേക്കൻസീസ്. അപ്പൊ അതിൻ്റെയൊക്കെ ക്വാളിഫിക്കേഷനിലും വ്യത്യാസം വരുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കവിടെ സാധ്യതയ്ക്ക് നല്ല ഒരു സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് സാധ്യതയുണ്ട്, നല്ല രീതിയിൽ തന്നെ സാധ്യതയുള്ളതാണ്. ഇനി സിലബസ് നമുക്ക് എല്ലാവർക്കും അറിയാം. താൽക്കാലിക ജീവനക്കാരുടെ പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു. അവർക്കും ഈ എക്സാം പാസ്സായാൽ മാത്രമാണ് പറ്റത്തുള്ളൂ. പിന്നെ അവർക്ക് എന്താന്ന് വെച്ചാൽ ഓരോ മൂന്ന് വർഷത്തെ സർവീസിനും ഒരു മാർക്ക് കിട്ടുന്നു എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു പ്ലസ് പോയിന്റ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്ക് എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ എക്സാം ഒരു കീറാമുട്ടിയല്ല അല്ലേ, നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഒരു കുറച്ച് നമ്മൾ വർക്ക് ചെയ്താൽ ഈ എക്സാം നമുക്ക് നേടിയെടുക്കാൻ തന്നെ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ഉള്ളത്. അപ്പോൾ ദേവസ്വം ബോർഡ് എക്സാംസുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കും ഒരു എന്താണ് സ്ട്രോങ് റൂം ആയിട്ട് സ്ട്രോങ് റൂം ഗാർഡ്, പ്യൂൺ എന്നൊക്കെ പറഞ്ഞുള്ളൊരു തസ്തികകളിലേക്ക് വേക്കൻസി വരാനും സാധ്യതയുണ്ട്. അതും ഏതാണ്ട് ഇതിനോടൊപ്പം തന്നെ വരുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെയായിരുന്നാലും എന്തൊക്കെയോ ദേവസ്വം ബോർഡിലേക്ക് കുറച്ച് ഏറെ വേക്കൻസികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇനി ഈ വേക്കൻസികൾ ഏതാണ്ട് ഈ വർഷത്തോടെ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടൊക്കെ തന്നെ വരുന്നതായിരിക്കും, ഇതിൻ്റെ വിജ്ഞാപനം വരുന്നതായിരിക്കും. അതിൻ്റെ വിജ്ഞാപനം ഈ വർഷം തന്നെ വരും, ഈ ഡിസംബറിൽ തന്നെ വരാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ അഞ്ച് മാസം കൊണ്ട് തന്നെ എക്സാം നടത്തി അതിൻ്റെ നിയമനം വരുമെന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. എന്തൊക്കെ പറഞ്ഞാലും അതിൽ കുറേ നിയമനങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. ഈ ഇതൊക്കെയാണ് അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൽ നാനൂറ്റി മുപ്പത്തൊമ്പത് ഒഴിവുകളുണ്ട്. നിയമനം അഞ്ച് മാസത്തിലാണ് ത്തിനുള്ളിൽ തന്നെ നടക്കുമെന്ന് അറിയുന്നു. അതിന് നമ്മൾ ഈ അപേക്ഷിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞു. അവിടെ നമുക്ക് കോമ്പറ്റീഷൻ കുറവാണ്, നമുക്ക് വേണ്ട യോഗ്യതകളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള ക്ലാസ്സുകളുമായിട്ട് ദേവസ്വം എൽ ഡി സി ബാച്ചുകളുമായിട്ട് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാം. ഇവിടുത്തെ ഫീച്ചേഴ്സ് എല്ലാം, അതായത് എന്താണ്, ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ നോട്ട്സും പി ഡി എഫ് നോട്ട്സും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഡെയിലി ഗൈഡൻസ് ഉണ്ട്, സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്, എക്സാംസ് എപ്പോഴും എല്ലാ ആഴ്ചകളിലും ഒക്കെ എക്സാം, മോഡൽ എക്സാംസും കാര്യങ്ങളും എല്ലാമായിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. ഇങ്ങനെയുള്ള ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾക്ക് നമുക്ക് ഈ താഴെ കാണുന്ന ബോർഡ് നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. Eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. എക്സാമിനെ കുറിച്ച് ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. സാധാരണ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കുള്ള ഒരു എക്സാം എഴുതുന്ന പോലെ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മതി. ആ രീതി നമുക്ക് ഈ എക്സാമിനെ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ പുതിയ അഡ്മിഷൻസിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇനി ദേവസ്വം ബോർഡിലെ എൽ ഡി ക്ലർക്ക് ജോലി എങ്ങനെ നേടാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഫ്രീ വെബിനാറുമായിട്ട് നമ്മുടെ ശരണ്യ മിസ് നയൻത്ത് ഡിസംബറിൽ വരുന്നുണ്ട്. ആ വെബിനാറിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഏതാണ്ട് ആ വെബിനാറൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾക്ക് ഇതിൻ്റെ വിജ്ഞാപനം വന്നിട്ടുണ്ടാകും. അപ്പം നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക, ഈ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക, അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുക. അതനുസരിച്ച് നിങ്ങൾ ഇപ്പോഴേ ശ്രമിക്കുക. ഇരുപത്തിമൂന്ന് നമ്പർ എന്ന് പറയുന്നത് ഒരു ചെറിയ നമ്പറല്ല, വളരെ ചെറിയ ഒരു കോമ്പറ്റീഷനേ ഇവിടെ വരുന്നുള്ളൂ. പത്തോ മൂവായിരോ അയ്യായിരോ അല്ലെങ്കിൽ ഒരു ഒരു പർട്ടിക്കുലർ കാസ്റ്റുകാർക്ക് മാത്രം വരുന്നതായതുകൊണ്ട് തന്നെ അപേക്ഷകരുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങനെ കുറവ് അപേക്ഷകർ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ് അല്ലേ. അപ്പം ഇരുപത്തിമൂന്ന് എന്നുള്ളത് ഒരു പത്ത് നാൽപ്പതോളം വേക്കൻസി ആയിട്ട് തന്നെ വരാം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് വേക്കൻസി പറഞ്ഞിട്ട് ഏതാണ്ട് അറുപത്തഞ്ചോളം വേക്കൻസി ഫില്ലായിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ പോയാലും നമുക്കൊരു നാൽപ്പത് വേക്കൻസി എങ്കിലും വരും. അതൊരു ചെറിയ നമ്പറല്ല. അതിലേക്ക് എല്ലാവർക്കും ശ്രമിക്കാവുന്നതാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് competitive cracker നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഫ്രീ വെബിനാറിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ അപ്ഡേഷൻസും നിങ്ങൾ ഫോളോ ചെയ്യുക. All the best. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.